മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആണെങ്കിൽ സാഗറിനെ രക്ഷിക്കാനായിട്ട് അവസാന പ്രതീക്ഷയെന്നോളം കണ്ണനെ കാണാനായിട്ട് കമലേശ്വരത്തിലേക്ക് എത്തുകയാണ്. ആ കാഴ്ച കണ്ട് സഹിക്കാനാവാതെ ഉണ്ണിയും ദുർഗയും കരുണയും ചേർന്ന് അവളെ ഒരു മനസാക്ഷിയുമില്ലാതെ പിടിച്ച് പുറത്തേക്ക് ഇടുകയാണ്. മഹാലക്ഷ്മി ആണെങ്കിൽ ഇക്കാര്യം പെട്ടെന്ന് തന്നെ കണ്ണനെ അറിയിക്കുന്നുണ്ട്. എന്തായാലും മഞ്ജു തിരിച്ചടിക്കുകയാണ്. ഇത് നിങ്ങളുടെ വീടല്ല, കണ്ണേട്ടന്റെ വീടാണ്. കണ്ണേട്ടൻ വന്ന് പറയട്ടെ ഞാൻ ഇവിടെ നിന്നും പോവാനായിട്ടെന്ന് പറയുമ്പോൾ ഇത് ആരുടെ വീടാണെങ്കിലും നീ ഇവിടേക്ക് കയറി വരുന്നത് ഒട്ടും താല്പര്യമില്ല, ഇഷ്ടം ഇഷ്ടമല്ല, വെറുപ്പാണെന്നൊക്കെ പറഞ്ഞ് ദുർഗയും ഉണ്ണിയും കരുണയും ചേർന്ന് വീണ്ടും അവളെ തള്ളി പുറത്താക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് കണ്ണൻ വരുന്നുണ്ട്. എന്തിനാ മഞ്ജു ഇപ്പൊ ഇങ്ങോട്ട് വന്നെന്നൊക്കെ ചോദിക്കുകയാണ്. കണ്ണേട്ട എന്നെ സഹായിക്കണം, സാഗരേട്ടനെ ആ മേഘനാഥൻ ചതിയിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അത് പറയാ പറഞ്ഞു വരാനായിട്ട് നിനക്ക് എന്ത് അവകാശമാണ് ഈ വീട്ടിലുള്ളത്? മര്യാദയ്ക്ക് ഇവിടെ നിന്നും പോകുന്നതായിരിക്കും നല്ലത്. ഞാൻ ഒരിക്കലും സഹായിക്കാൻ പോകുന്നില്ല. കാരണം ഈ മേഘനാഥനേക്കാൾ വിഷമുള്ളവനാണ് ഈ സാഗർ എന്ന് പറയുന്നവൻ. അവനോടൊപ്പം നീ ഇറങ്ങിപ്പോയത് തന്നെ വലിയ തെറ്റാണെന്നൊക്കെ പറയുമ്പോൾ മേഘട്ടന്റെ പൂർവ്വ ചരിത്രങ്ങൾ എന്നെ കണ്ണിൽ കണ്ട് കാണിപ്പിച്ചു തന്നത് സാഗറേട്ടനാണ്. പിന്നെ ഈ സാഗറേട്ടൻ ഒരിക്കലും ഇനി തെറ്റായ വഴിയിലൂടെ പോവില്ല. ഏട്ടത്തിയോട് ചെയ്ത എല്ലാ തെറ്റുകളും എന്നോട് ഏറ്റു പറഞ്ഞിരുന്നു. അതിനുശേഷം സാഗറേട്ടന് തന്റെ തെറ്റുകളെല്ലാം ബോധ്യപ്പെട്ടു. പിന്നെ മാർക്കോയ്ക്കൊപ്പമാണ് ഇപ്പൊ കൂട്ട്. മാർക്കോ ചേട്ടനും സാഗറേട്ടനും ചേർന്നാണ് മേഘനാഥന്റെ ചതികൾ എന്നെ മനസ്സിലാക്കി തന്നത്. അയാൾക്ക് എല്ലാവിടെയും ബന്ധങ്ങളുണ്ട്. പിന്നെ അതിലൊരു ബന്ധത്തിൽ കുഞ്ഞുമുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടതാണ് കണ്ണേട്ട എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഞങ്ങൾ ആദ്യം തന്നെ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞതല്ലേ, ഒരിക്കൽ ആ മേഘനാഥന്റെ വലയിൽ പെടരുത്, അവനെ വിവാഹം കഴിക്കരുതെന്നൊക്കെ. കണ്ണേട്ട അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇപ്പൊ ഞാനത് തിരുത്തിയില്ലേ, തിരുത്തിയിട്ട് ഇപ്പൊ എന്താ കാര്യം, അവനേക്കാൾ ഡേഞ്ചർ ആയിട്ടുള്ള അവന്റെ കൂടെയാണ് നീ ഇറങ്ങിപ്പോയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്നെ ഇപ്പൊ വിശ്വസിക്കണം. ആ മേഘനാഥൻ സ്വത്തിന് വേണ്ടി മാത്രമാണ് എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അയാൾ ഒരുപാട് തവണ അത് പറഞ്ഞും കഴിഞ്ഞു. ഇനി അയാൾ എന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതും കമലേശ്വരത്തിലെ സ്വത്തിന്റെ വിഹിതം ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്. സാഗറേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് തനിക്ക് ആ സ്വത്തുക്കളൊന്നും വേണ്ട എന്ന്. നല്ലൊരു ജോലി അന്വേഷിച്ച് തോമസ് വൈദ്യന്റെ ആയുർവേദശാലയിലേക്ക് പോവാൻ നിൽക്കുന്ന സാഗറേട്ടനെയാണ് അവൻ ചതിയിൽപ്പെടുത്തിയിട്ട് ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് എന്റെ സാഗറേട്ടനെ രക്ഷിച്ചെടുക്കണം. ഇവരൊന്നും എന്നെ സഹായിക്കില്ല കണ്ണേട്ട, ഉറപ്പാണ്. കാരണം അത്രയ്ക്കും ഇവരെല്ലാം ദുഷ്ടചിന്തകളുള്ളവരാണ്. ഇപ്പോ എനിക്ക് സഹായം ചോദിക്കാൻ ഏട്ടത്തിയും ഏട്ടനും മാത്രമേ ഉള്ളൂ, എന്നെ കൈവിടരുത്, ഞങ്ങൾ തെളിയിച്ചു തരാം നല്ലവരാണെന്നുള്ള കാര്യം. സാഗറേട്ടൻ ഒരിക്കലും എന്നെ ചതിക്കില്ല, എന്നെ സ്വത്തുക്കളുടെ പേരിൽ ഒരിക്കലും ഉപദ്രവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ കരഞ്ഞ് കാല് പിടിക്കുകയാണ്. ഞങ്ങൾക്ക് ജീവിക്കണം, എനിക്ക് നല്ലൊരു ജീവിതം വേണം, ഇനിയും എന്നെ കണ്ണീരിൽ പെടുത്തരുത്, കണ്ണേട്ടൻ വിചാരിച്ചാൽ അത് നടക്കും, ആ മേഘനാഥന് തക്ക ശിക്ഷ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. ഇത് കേട്ട് ദുർഗ പറയുന്നുണ്ട്, ദേ കണ്ണ, ഞങ്ങളെയൊക്കെ ധിക്കരിച്ച് നീയും ഇവളും ചേർന്ന് ആ സാഗറിനെ ഇറക്കി കൊടുത്താലുണ്ടല്ലോ വിവരമറിയും. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മഞ്ജു ഇങ്ങനെ വന്ന് കരയുമ്പോൾ എന്ത് ചെയ്യാനാണ്? അവൾ ഇതല്ല ഇതിനപ്പുറവും പറഞ്ഞ് കരയും. പക്ഷേ തന്നിഷ്ടപ്രകാരം അവൾ ഓരോന്ന് കാണിച്ചു കൂട്ടിയതല്ലേ, ഇനി ഒരിക്കലും അവളെ നമ്മൾ ഏറ്റെടുക്കരുതെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു ധൈര്യത്തോടെ പോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചറിയിക്ക്, ഉറപ്പായിട്ടും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് പറയുന്നു. അങ്ങനെ മഞ്ജു ആണെങ്കിൽ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ മഞ്ജു പോയതിനു ശേഷം ദുർഗയും ഉണ്ണിയും കരുണയും ചേർന്ന് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇവൻ നമ്മളോടുള്ള ദേഷ്യത്തിന് പുറത്ത് ആ സാഗറിനെ ഇറക്കി കൊടുക്കുമോ? നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നവന് നടക്കുന്ന രണ്ട് ടീമാണല്ലോ ഈ മാർക്കോയും കണ്ണനും മഹാലക്ഷ്മിയും അനന്തും ഒക്കെ. എനിക്ക് തോന്നുന്നത് ആ സാഗറിനെ ഇറക്കി കൊടുക്കുക എന്നാണ്. എന്തായാലും മേഘനാഥൻ വീണ്ടും തോൽക്കാൻ പോവുകയാണെന്നൊക്കെ ദുർഗ പറയുന്നു. എന്തായാലും ഈ കണ്ണൻ ഉറപ്പായിട്ടും അവരെ ഇറക്കും. മാത്രമല്ല ആ സാഗറിനെയും മഞ്ജുവിനെയും ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുകയും ചെയ്യും. ഇനി എന്തൊക്കെ കാണണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ മഞ്ജു പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, ഇത് നമുക്കാർക്കും അവകാശപ്പെട്ട വീടല്ല, കണ്ണേട്ടനും ആ മഹാലക്ഷ്മിക്കും അവകാശപ്പെട്ട വീടാണെന്ന് പറഞ്ഞിട്ടാ പോയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ദുർഗയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ് കരുണയ്ക്കും. കരുണ പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ ആയിക്കോ, എല്ലാവരുടെയും അടിമയായിട്ട് കഴിയാനായിരിക്കും എനിക്കും എന്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനും വിധിച്ചിട്ടുള്ളതും. കാരണം അതുപോലത്തെ ഒരു മണ്ടനാണല്ലോ ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അവളാണെങ്കിൽ ദേഷ്യത്തിലകത്തേക്ക് പോകുന്നു. ഉണ്ണിക്കാണെങ്കിൽ വല്ലാതെയാവുകയാണ് ദുർഗയ്ക്കും. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഒരു ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും തന്നെ നമ്മുടെ മാർക്കോയും അവിടെ എത്തിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ തന്നെ മാർക്കോ ആ പോലീസുകാരനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയാണ്. അതിനു മുന്നേ തന്നെ നമ്മുടെ കണ്ണന്റെ കോളും അവിടേക്ക് വരും. എത്രയും പെട്ടെന്ന് മേഘനാഥൻ എന്ന് പറയുന്ന അവന്റെ കേസ് പിൻവലിച്ച് സാഗറിനെ പുറത്ത് വിടണം. അവനൊരു അവസരം കൊടുക്കാം നമുക്ക്. ഒരിക്കലും എന്റെ അനിയ അനിയത്തിയെ തട്ടിക്കൊണ്ടുപോയിട്ടല്ല അവൻ വിവാഹം കഴിച്ചത്. അത് തെറ്റായിട്ടുള്ളൊരു കേസാണ്. അവൾ തന്നിഷ്ടപ്രകാരം തന്നെയാണ് സാഗറിനോടൊപ്പം ഇറങ്ങിപ്പോയത്. രണ്ടുപേരും പരസ്പര ഇഷ്ടത്തോടു കൂടി തന്നെയാണ് വിവാഹം കഴിച്ചത്. അത് സാർക്ക് അന്വേഷിച്ചാൽ മനസ്സിലാകും. അങ്ങനെ മാർക്കോയും കണ്ണനും പറഞ്ഞത് പ്രകാരം നമ്മുടെ മേഘനാഥന്റെ കേസ് പിൻവലിച്ചുകൊണ്ട് സാഗറിനെ പുറത്തിറക്കുകയാണ്. അങ്ങനെ സാഗറിനെ കണ്ടപാടെ നമ്മുടെ മഞ്ജു ആണെങ്കിൽ വേഗം തന്നെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് മേഘനാഥൻ വരികയാണ്. അങ്ങനെ മേഘനാഥന്റെ മുന്നിൽ വെച്ച് മഞ്ജു ആണെങ്കിൽ ഞെട്ടിപ്പിച്ച് സാഗറുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സാഗറും ആ കയ്യിൽ മുറുകെ പിടിക്കുന്നു. ആ കാഴ്ച കണ്ട് മേഘനാഥനാണെങ്കിൽ ഉരുകി ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് സാഗറാണെങ്കിൽ മഞ്ജുവിനെ ചേർത്ത് പിടിച്ച് അവര് മുന്നിലൂടെ തന്നെ പോകുന്നു. അങ്ങനെ നാണം കെട്ട് തല താഴ്ത്തി അങ്ങനെ നിൽക്കുകയാണ് മേഘനാഥൻ ചെയ്യുന്നത്. തനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യവും മേഘനാഥനിലുണ്ട്. പിന്നെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മഞ്ജുവിന്റെ കണ്ണീര് അത് കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. അവൾ ആത്മാർത്ഥമായി തന്നെയാണ് ഇന്ന് എന്നെ ഏട്ട എന്ന് വിളിച്ചത്, നിന്നെ ഏടത്തി എന്ന് വിളിച്ചത്. അവൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു മഹി. സാഗറിന് നമുക്കൊരു അവസരം കൊടുത്തു നോക്കാം. അവൻ തന്നോ അവൻ തന്നോട് പെരുമാറിയതൊക്കെ മറക്കുക എന്നല്ല, പക്ഷെ ഏതൊരു മനുഷ്യനും തിരുത്താനുള്ള ഒരു അവസരമുണ്ടല്ലോ. ഇത് കേട്ട് മഹിയും പറയുന്നുണ്ട്, ശരിയാണ് കണ്ണേട്ടാ, സാഗർ മേഘനാഥന്റെ കൂട്ടുകെട്ട് എപ്പോ അവസാനിപ്പിച്ചോ ഒരു പക്ഷെ അവൻ നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. പിന്നെ മാത്രമല്ല തോമസ് വൈദ്യന്റെ ആ ഒരു ആയുർവേദശാലയിലേക്കല്ലേ അവൻ ജോലിക്കായിട്ട് പോയത്. മാർക്കോയ്ക്കൊപ്പമാണ് ഇപ്പൊ കൂട്ട്. അങ്ങനെ മാർക്കോ ഒരിക്കലും ദുഷ്ട ദുഷ്ടനായിട്ടുള്ള ഒരാളുടെ കൂടെ കൂട്ടുകെട്ട് വെക്കില്ല, അത് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, അവരെ ജീവിക്കാനായിട്ട് അനുവദിക്കാൻ ഒരിക്കലും മേഘൻ സമ്മതിക്കില്ല. ഉറപ്പായിട്ടും അവൻ ഇനിയും ചതികളായിട്ട് ഇറങ്ങും.
മഞ്ജുവിനെയും സാഗറിനെയും കരയിപ്പിക്കും, അവരെ സന്തോഷകരമായിട്ട് ജീവിക്കാൻ വിടില്ല. അതിനു വേണ്ടിയിട്ട് ആ മേഘനാഥനായിട്ട് നല്ലൊരു പണി കൊടുക്കണം. എന്റെ മഞ്ജുവിനെ കരയിപ്പിച്ചവനാണ്, അവൾ അത്രയ്ക്കും വിശ്വസിച്ചതാണ് മേഘനാഥനെ. ചെറുപ്പം മുതലേ അവൾ എത്രത്തോളം അവനെ ആരാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞവനാണ്. അവനെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനാണെങ്കിൽ ആ ഒരു കേസ് മഞ്ജുവിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ സ്വത്തിന് വേണ്ടി ഒരു പെണ്ണിനെ ചതിച്ചു, മാത്രമല്ല ഒരുപാട് പെണ്ണുങ്ങളെ ചതിച്ചിട്ടുണ്ട്, മാനസയടക്കം അതിൽ കുഞ്ഞുണ്ടെന്നുള്ള കാര്യം എന്നുള്ള എല്ലാ രീതിക്കും നമ്മുടെ കണ്ണൻ കേസ് കൊടുക്കുകയാണ് മേഘനാഥന് മുന്നിൽ, മേഘനാഥന് എതിരെ. എന്തായാലും മേഘനാഥനാണെങ്കിൽ എവിടേക്ക് പോകുന്ന സമയത്താണ് പോലീസുകാരെല്ലാവരും ചേർന്ന് അവനെ വളയുന്നത്. വഞ്ചന കുറ്റത്തിനും സ്ത്രീകളെ ദുരുപയോഗ ദുരുപയോഗപ്പെടുത്തി എന്നുള്ള രീതിക്കുമാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ മേഘനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്യാനായിട്ട് എത്തുന്ന സമയത്ത് പിടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. സാർ എന്തിനാ എന്നെ പിടിച്ചു കൊണ്ടുപോകുന്നത്? അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞോളാം, എന്തായാലും നിന്റെ പേരിലുള്ള കുറ്റം അത് അത്ര നിസ്സാരമല്ല, വാ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ ലോക്കപ്പിൽ അടയ്ക്കുന്നുണ്ട്. അവിടേക്ക് മാർക്കോ എത്തുക. മാർക്കോയെ കണ്ട് ആകെ ഞെട്ടിത്തരിക്കുകയാണ് മേഘനാഥൻ. എടാ നീയായിരുന്നല്ലേ ഇതിന് പിന്നിൽ, നീയും ആ കണ്ണനും മഹാലക്ഷ്മിയും മഞ്ജു ഒക്കെ തന്നെയായിരിക്കും എനിക്കറിയാമെടാ. നീ നീ സ്നേഹിച്ച ഓരോരുത്തരും ഇപ്പൊ നിനക്കെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നോക്കിക്കോ, ഇനി അധിക സമയമില്ല നീ ഒറ്റപ്പെടാൻ എന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട്. ഇതുപോലെ ഞാൻ ലോക്കപ്പിൽ കിടക്കുമ്പോൾ നീ പറഞ്ഞിട്ട് പോയ വാക്കുകൾ നീ ഓർക്കുന്നുണ്ടോ? ഇപ്പോ നിന്റെ ചങ്കിലാണ് ഞാൻ ആണി നിറച്ചു വെച്ചിരിക്കുന്നത്. നിന്റെ പെണ്ണിപ്പോ മറ്റൊരുത്തിന് സ്വന്തം. ആ സാഗർ അവള് അവൾ അവളെ ഒരിക്കലും അവൻ ചതിക്കില്ല, കാരണം അവനിപ്പോ എന്റെ ഉറ്റ സുഹൃത്താണ്. പിന്നെ സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ് നീ മഞ്ജുവിനെ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല നിനക്കൊരു ഭാര്യ അല്ലെങ്കിൽ ഒരുപാട് ബന്ധങ്ങളുണ്ട്. അതിൽ ലിവിങ് ടുഗദർ ബന്ധത്തിൽ മാനസ എന്നുള്ള പെണ്ണിൽ നിനക്കൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് നിന്റേതല്ലെന്ന് നീ വരുത്തി തീർക്കുമത്രേ എന്നാണല്ലോ ന്യൂസ് കേട്ടത്. പക്ഷേ ഇപ്പൊ അവൾ ഇവിടേക്ക് എത്തും ആ കുഞ്ഞുമായിട്ട്. നീയേ ഇനി അഴി എണ്ണാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോ ഇത് കേട്ടിട്ട് മേഘനാഥനാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. എടാ അപ്പൊ നീ എന്നെ നാണം കെടുത്തിയേ മതിയാവൂ? അതേടാ, നിന്നെ ഞാൻ നാണം കെടുത്തും. ഇനി ഒരിക്കലും നീ ഒരു പെണ്ണിനെയും ചതിക്കാൻ പാടില്ല. മര്യാദയ്ക്ക് ആ മാനസിയെയും ആ കൊച്ചിനെയും സംരക്ഷിക്കാൻ നോക്കും പണിയെടുത്തിട്ട്. ഇനി നിനക്ക് ഇതിനേക്കാൾ വലിയ പണികൾ വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോയാണെങ്കിൽ അവനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇനി മഞ്ജുവിനെയും സാഗറിനെയും തൊടാൻ പോലും നീ വന്നേക്കരുത്, തൊട്ടാൽ എന്ന് പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടി സംസാരിച്ച് മാർക്കോയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. അങ്ങനെ മേഘനാഥനാണെങ്കിൽ തലയിൽ കൈവച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഈ സമയം ഹോസ്പിറ്റലിലാണെങ്കിൽ അപ്പുകുട്ടനെയും കൂട്ടിയിട്ട് മാനസയാവട്ടെ വാമദേവനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. ഇത് കണ്ട് വാമദേവനാണെങ്കിൽ ആകെ ഷോക്കാവുക. അങ്ങനെ മാനസയാണെങ്കിൽ സത്യങ്ങളൊക്കെ തന്നെ തുറന്നു പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് എപ്പിസോഡ്സിനായിട്ട് കാത്തിരിക്കാം. ബൈ ബൈ.